എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവുട്ടി ഗുരുവായൂർ. ദേവുരയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥകളാണ് നമ്മളെ തമ്മിൽ ചേർത്ത് വെക്കുന്നത്. ഞാൻ ഇടുന്ന കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇട്ട കഥയിലെ കുറൂരമ്മയുടെ കഥകൾ ഇനിയും വേണമെന്ന് ഒത്തിരി പേര് ആവശ്യപ്പെട്ടു. ആ ആവശ്യത്തെ മാനിച്ചുകൊണ്ടാണ് കുറൂരമ്മയുടെ ഒന്ന് രണ്ട് കഥാസന്ദർഭങ്ങൾ കൂടി ഞാനിവിടെ പറയുന്നത്. കുറൂരമ്മയെക്കുറിച്ചും കുറൂരമ്മയുടെ ഇല്ലത്തെക്കുറിച്ചും കുറൂരമ്മയുടെ സ്വന്തമായ നമ്മുടെ ഉണ്ണിക്കണ്ണനെക്കുറിച്ചും എല്ലാം ഞാൻ കഴിഞ്ഞ കഥയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും വീണ്ടും ആവർത്തിക്കുന്നില്ല. ഗൗരി അന്തർജനം എങ്ങനെയാണ് കുറൂരമ്മയായതെന്നും ഉണ്ണിക്കണ്ണൻ മകനായി എങ്ങനെയാണ് കൂടെ കൂടിയതെന്നൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ അത് കാണണം കേട്ടോ. അതിൻ്റെ തുടർച്ചയാണ് ഈ വീഡിയോ. കുറൂരമ്മയെ പോലെ തന്നെ ഭഗവാൻ ഏറ്റവും പ്രിയമുള്ള ആളാണ് ശ്രീ വില്വമംഗലം കേട്ടോ. വില്വമംഗലത്തിനെ നമ്മുടെ കണ്ണൻ അച്ചാന്നാ വിളിക്കുക. ഏത് പൂജാ സമയത്തും ഏത് സമയത്ത് കണ്ണനെ കാണണമെന്ന് തോന്നിയാലും കണ്ണൻ മുന്നിലുണ്ടാവും അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട്. എല്ലാം മറ്റാർക്കും കാണാൻ സാധിക്കാത്ത എല്ലാം വില്വമംഗലത്തിന് കാണാൻ പറ്റുമെന്നാണ്. അവർ തമ്മിൽ സംസാരിക്കുകയും ഒരു അച്ഛനും മകനും എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ തന്നെ അവർ കാണുകയും സംസാരിക്കുകയും കാര്യങ്ങളെല്ലാം വിശദ വിവരങ്ങൾ കൈമാറുകയും ചെയ്യുന്ന രണ്ട് പേരാണ് വില്വമംഗലവും നമ്മുടെ ഉണ്ണിക്കണ്ണനും. കുറൂരമ്മയ്ക്ക് കണ്ണന് കുറൂരമ്മയെ അറിയാമെന്നുണ്ടെങ്കിലും അമ്മയ്ക്ക് അറിയില്ലല്ലോ ഭഗവാനാണെന്ന്. പക്ഷെ വില്വമംഗലത്തിന് അങ്ങനെയല്ല. വില്വമംഗലത്തിന് അറിയാം സാക്ഷാൽ ഗുരുവായൂരപ്പനാണ്, സാക്ഷാൽ ഉണ്ണിക്കണ്ണനാണ് എന്നോടൊപ്പം ഉള്ളതെന്ന്. അപ്പോൾ വില്വമംഗലം ഗുരുവായൂർ വരുന്ന സമയത്ത് നമ്മുടെ കുറൂരമ്മയാണ് അദ്ദേഹത്തിനുള്ള ഭക്ഷണം കൊടുത്തയക്കുക. പക്ഷേ കുറൂരമ്മയെ ഇഷ്ടമുള്ളവർ ഉണ്ട് എല്ലാവരും. എല്ലാ ഉണ്ണികളെയും അമ്മയായി കാണുന്ന ഒത്തിരി പേർക്ക് കുറൂരമ്മയെ ഇഷ്ടമാണെങ്കിലും ഇഷ്ടമില്ലാത്ത കുറേ പേരുമുണ്ട്. ഇവരിങ്ങനെ ഉറക്ക നാമം ജപിക്കണോ, എല്ലായ്പ്പോഴും കണ്ണനെ വിളിച്ച് നടക്കണോ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി അസൂയക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ പോയി വില്വമംഗലത്തിനോട് പരാതി പറയും. ഇദ്ദേഹത്തെ പോലൊരു പണ്ഡിതൻ ഇവിടെ ഉള്ളപ്പോ, ഇത്രയും ശ്രേഷ്ഠനായ ഒരാളുള്ളപ്പോ ഈ കുറൂരമ്മ കാണിക്കണ അസംഭവ്യങ്ങളൊന്നും കാണില്ല എന്നുണ്ടോ എന്ന് പോയി ചോദിക്കും എല്ലാവരും. എന്താ ഇപ്പോ സംഭവ്യമല്ലാത്തൊരു കാര്യം കുറൂരമ്മ ചെയ്യണേ എന്ന് അന്വേഷിക്കുമ്പോൾ അവർ പറയും, കുറൂരമ്മ ഒരു പെണ്ണല്ലേ, അവർക്കിങ്ങനെ സദാസമയവും നാമം ജപിക്കാൻ പറ്റുമോ? ഋതുമതിയായിരിക്കുന്ന സമയത്ത് നാമം ചൊല്ലാൻ പാടില്ല എന്നറിയില്ലേ? പക്ഷേ കുറൂരമ്മയ്ക്ക് അതൊന്നും ബാധകമല്ല. ആ അയമ്മ എന്നും നാമജപം തന്നെയാ. എല്ലാ ദിവസവും അവിടെ നിന്ന് ഉറക്കെ ഉറക്കെ നാമജപം കേൾക്കാം. ഇദ്ദേഹത്തിന് ഒന്ന് പറഞ്ഞൂടെ, ഒന്ന് അന്വേഷിച്ചൂടെ ഇക്കാര്യം എന്ന് അവരൊക്കെ വന്ന് പറയും. അപ്പോ വില്വമംഗലം അതൊന്ന് ആലോചിക്കൂട്ടോ, അതെന്താ, അത് ശരിയല്ലേ എന്ന്. അതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി നമുക്ക് ചേർത്ത് വെക്കാം. കലശലായ വയറുവേദന കൊണ്ട് ഒരു ഭക്തൻ, അസഹ്യമായ വേദനയാണ് കേട്ടോ, അദ്ദേഹം ഗുരുവായൂരപ്പനെ അഭയം പ്രാപിക്കും. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വന്ന് കരയും ബഹളമൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും മാറണില്ല. അപ്പോഴാണ് എല്ലാവരും അദ്ദേഹത്തോട് വില്വമംഗലത്തെ കുറിച്ച് പറയാ. വില്വമംഗലം അതിപ്രശസ്തനാണ്, പണ്ഡിതനാണ്, വൈദ്യനാണ്, അപ്പോൾ അദ്ദേഹത്തിനോട് പറയൂ എന്ന് പറയും. അങ്ങനെ ഇദ്ദേഹം പോയിട്ട് വില്വമംഗലത്തിൻ്റെ അടുത്ത് പറയാണ്, എനിക്ക് സഹിക്കാൻ പറ്റാത്ത വയറുവേദനയാണ്, എനിക്ക് ഒറ്റ കൂട്ടം കഴിക്കാൻ പറ്റുന്നില്ല, ഒരു ഭക്ഷണവും എനിക്ക് കഴിക്കാൻ സാധിക്കണില്ല, ഒരു വയറുവേദന, എന്ത് മരുന്ന് കഴിച്ചിട്ടും അത് മാറുന്നില്ല എന്ന് പറയും വില്വമംഗലത്തിനോട്. അപ്പോൾ അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞ് വില്വമംഗലം നേരെ ഉള്ളിലേക്ക് കയറി പോയിട്ട് നമ്മുടെ ഉണ്ണിയോട് ചോദിക്കും. ആരോടാ? നമ്മുടെ ഉണ്ണിക്കണ്ണനോട് ചോദിക്കും, എന്താ അപ്പോ അയാളുടെ കുഴപ്പം എന്ന്. അപ്പോൾ ഉണ്ണി പറയും, അയാളുടെ കുഴപ്പം അയാളുടെ അല്ല, മറിച്ച് മുൻജന്മത്തിലെ പാപങ്ങളുടെ ദുരിതമാണ് അയാൾ അനുഭവിക്കുന്നതെന്ന്. അപ്പൊ അദ്ദേഹം ഇത് കേട്ട് വില്വമംഗലം തിരിച്ചു വന്നിട്ട് പറയും, ഒരു കാര്യമില്ല, കാരണം മാറാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, മുൻജന്മ ദുരിതമാണ് ഈ കാണിക്കുന്നത്, അതുകൊണ്ട് നോക്കാം നമുക്ക് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തിരിച്ചയക്കും. ഇദ്ദേഹത്തിന് വയറുവേദന മാറുന്നില്ല, ഇതിനൊരു പരിഹാരം അങ്ങ് തന്നെ കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയത്. പിന്നെ ഇദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ വില്വമംഗലം ഒഴിഞ്ഞു നടക്കാൻ തുടങ്ങി. കാരണം അതിനൊരു പരിഹാരം കാണാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ലല്ലോ, ഒരു വൈദ്യം പറഞ്ഞു കൊടുക്കാൻ, ഒരു മരുന്ന് പറഞ്ഞു കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അപ്പൊ വില്വമംഗലത്തിനും അതൊരു ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പൊ ഇദ്ദേഹം വരികയാണെന്നുണ്ടെങ്കിൽ വില്വമംഗലം മാറി നടക്കും. അങ്ങനെയായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇദ്ദേഹം കുറൂരമ്മയുടെ ഇല്ലത്തെത്താണ്. സ്വാഭാവികമായും അവിടെ എത്തുന്നവർക്കൊക്കെ ഉള്ളതിൽ പങ്ക് കൊടുക്കുക എന്നൊരു സ്വഭാവം കുറൂരമ്മയ്ക്കുണ്ട്. ഉണ്ണികളാണെന്ന് വെച്ചാൽ ഭഗവാനെ നേദിച്ച പഴമോ പായസമോ അങ്ങനെയൊക്കെ കൊടുക്കും. അങ്ങനെ ഇദ്ദേഹത്തിനോടും പറയാണ്, ഭക്ഷണം കഴിക്കാൻ വന്നോളൂ എന്ന്. അപ്പോൾ കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറയും, കുറൂരമ്മേ, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, എത്ര കാലമായി എന്നറിയോ ഞാനൊരു വയറുവേദനയും കൊണ്ട് നടക്കണു, എല്ലാവരുടെ അടുത്തും ഞാൻ ചെന്നു, പക്ഷെ എൻ്റെ വയറുവേദനയ്ക്ക് ഒരു മാറ്റവും ഇല്ല. വില്വമംഗലത്തിനോടും പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് മുൻജന്മ ദുരിതാന്നാ, അതുകൊണ്ട് വയറുവേദന കാരണം എനിക്കൊന്നും വേണ്ട എന്ന് പറയും. അപ്പോ കുറൂരമ്മ പറയും, അതൊന്നുമില്ല, ഭഗവാനെ സാക്ഷാൽ ഉണ്ണിക്കണ്ണന് മാറ്റാൻ പറ്റാത്ത എന്ത് വയറുവേദനയാണുള്ളത്, നിങ്ങൾ പോയി കുളിച്ചിട്ട് വരൂ, അപ്പോഴേക്കും ഞാൻ ഭക്ഷണം എടുത്തു വെക്കാമെന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിന് അത്ര വിശ്വാസമൊന്നുമില്ല, എന്നാലും അമ്മ പറഞ്ഞതല്ലേ, നേരെ പോയി അമ്പലക്കുളത്തിൽ കുളിച്ച് വരും. വന്നിരുന്ന് നമ്മുടെ കുറൂരമ്മ ഇലയിൽ ഊണ് വിളമ്പി കൊടുക്കും. ഊണും മാമ്പഴ പുളിശ്ശേരിയും ഒക്കെ കൂട്ടി വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും. ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അറിഞ്ഞില്ല അദ്ദേഹത്തിന് വയറുവേദനയൊന്നുമില്ല. ആ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അതിശയത്തോടെ പറയും, കുറൂരമ്മേ എനിക്ക് വയറുവേദന ഇല്ല കേട്ടോ, എൻ്റെ വയറുവേദന മാറിയിരിക്കുന്നു, എന്ത് അതിശയാ അത് എന്ന് പറയും. അങ്ങനെ വളരെ സന്തോഷത്തോടെ അദ്ദേഹം കുറൂരമ്മയെ തൊഴുത് ഇറങ്ങി നിറയെ പോകുന്ന വഴികളിലെല്ലാം പറഞ്ഞു നടക്കും, കുറൂരമ്മയാണ് എൻ്റെ വയറുവേദന മാറ്റിയെന്ന്. ഇത് പറയാൻ ഓടി ചെല്ലും വില്വമംഗലത്തിൻ്റെ അടുത്ത്. വില്വമംഗലോ ഇദ്ദേഹം ഓടി വരുന്നത് കാണുമ്പോൾ പതുക്കെ എഴുന്നേറ്റ് അകത്തേക്ക് പോകും. കാരണം എന്ത് മറുപടിയാ പറയാ എന്ന്. അപ്പോ ഇദ്ദേഹം ഈ ഭക്തൻ വിളിച്ചു പറയാണ്, വില്വമംഗലം എൻ്റെ വയറുവേദന മാറി, അമ്മ എനിക്ക് മാറ്റി തന്നു. ആരാണ്? കുറൂരമ്മ എനിക്ക് മാറ്റി തന്നു എന്ന് പറയും. അത് പറയാനാ ഞാൻ വില്വമംഗലത്തിനെ കാണാൻ, അദ്ദേഹത്തെ കാണാൻ വരുന്നത്, വയറുവേദനയുടെ മരുന്ന് ചോദിച്ചിട്ടല്ല എന്ന് പറയും. അപ്പൊ വില്വമംഗലം ആര് മാറ്റിയെന്ന് ചോദിക്കും, പറയും കുറൂരമ്മ മാറ്റി തന്നു എന്ന് പറയും. അപ്പോ വില്വമംഗലം നേരെ ചെന്ന് നമ്മുടെ ഉണ്ണിയോട് ചോദിക്കും, അതെന്താ ഉണ്ണി, ഞാൻ വന്ന് ചോദിച്ചപ്പോ മുൻജന്മ ദുരിതാണ്, അത് മാറാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെയല്ലേ പറഞ്ഞത്, ഒരു വൈദ്യവും ഇല്ലാതെ തന്നെ കുറൂരമ്മ അത് മാറ്റി കൊടുത്തിരിക്കുന്നു, അതെന്താ അങ്ങനെ ചെയ്തേ എന്ന് ഉണ്ണിയോട് ചോദിക്കുമ്പോ ഉണ്ണി പറയും, അങ്ങ് എന്നോട് അയാൾക്ക് എന്താണ് അസുഖം വരാനുള്ള കാരണം എന്നല്ലേ ചോദിച്ചത്, എന്തുകൊണ്ടാ വയറുവേദന വന്നേ എന്നല്ലേ ചോദിച്ചത്, അത് മാറ്റിക്കൊടുക്കാൻ പറഞ്ഞില്ലല്ലോ, അതിനെന്താണ് പ്രതിവിധി എന്ന് ചോദിച്ചില്ലല്ലോ. കുറൂരമ്മ എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ വയറുവേദന മാറ്റി കൊടുക്കണമെന്നാ, അതിൽ വേറെ ഒന്നുമില്ല, ഒരു ചോദ്യമോ ഒരു ഉത്തരവും ഇല്ല, മറിച്ച് ഉണ്ണിയോട് പറയാണ് അത് മാറ്റി കൊടുക്കണമെന്ന്. അമ്മ പറഞ്ഞോ എനിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റുമോ എന്നാണ് ഉണ്ണി തിരിച്ച് ചോദിക്കുന്നത്. അതാണ് കുറൂരമ്മയും ഉണ്ണിക്കണ്ണനും തമ്മിലുള്ള ബന്ധം. ഇതും കൂടി ആയപ്പോ വില്വമംഗലത്തിന് തോന്നും തന്നേക്കാൾ ഇഷ്ടം ഭഗവാനെ കുറൂരമ്മയോടുണ്ടോ എന്നൊരു ചെറിയ സംശയം കൂടി ഉണ്ട് കേട്ടോ ഉള്ളില്. സ്നേഹം കൂടുമ്പോ ഉണ്ടാവണ ഒരു പരിഭവം. അപ്പോ എന്തായാലും അതിൻ്റെ കൂടെയാണ് ഇവരൊക്കെ വന്ന് കുറൂരമ്മ ഋതുമതിയായ നേരത്തും ഉറക്ക നാമം ചൊല്ലണു എന്ന് പരാതി പറയണത്. രണ്ടും കൂടി ആയപ്പോ ഒന്ന് കണ്ടു കളയാം എന്ന് തോന്നി. അതിനോടൊപ്പം തന്നെ കുറൂരില്ലത്ത് നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം അന്ന് കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ മാധവനോട് ചോദിക്കും, എന്തേ ഭക്ഷണം കൊണ്ടുവരാഞ്ഞു എന്ന് ചോദിക്കുമ്പോ പറയും, കുറൂരമ്മയ്ക്ക് ഭക്ഷണം വെക്കാൻ പറ്റില്ല, അവര് ഋതുമതിയായിരിക്കുകയാണ്. വില്വമംഗലം പൂജയൊക്കെ ചെയ്യുന്ന ആളല്ലേ. അപ്പോൾ കുറൂരമ്മയാണ് ഭക്ഷണം തൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണമാണ് എല്ലാ ദിവസവും മാധവൻ്റെ കയ്യിൽ കൊടുത്തയക്കുക. അപ്പോൾ ഇന്നത് കൊടുത്തു വിട്ടിട്ടില്ല. അപ്പോൾ വില്വമംഗലത്തിന് മനസ്സിലായി ഇതുകൊണ്ടാണ് കൊടുത്തു വിടാത്തതെന്ന്. അപ്പം എന്തായാലും ഈ ആളുകൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് ഒന്ന് നോക്കാം. മാത്രമല്ല പറഞ്ഞും കേട്ടും പറഞ്ഞും കേട്ടും ഈ കുറൂരമ്മയൊന്ന് കാണണമെന്ന് അദ്ദേഹത്തിനുണ്ട്. എന്താണ് ഇതിൻ്റെ രഹസ്യം? പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരു കുഞ്ഞു പരിഭവം, തന്നേക്കാൾ ഇഷ്ടമുണ്ടോ കുറൂരമ്മയോട് ഉണ്ണിക്ക് എന്നുമുണ്ട്. അങ്ങനെ നേരെ വില്വമംഗലം കുറൂരമ്മയെ കാണാൻ വരികയാണ്. കുറൂരമ്മയുടെ ഇല്ലത്ത് വന്നപ്പോൾ ലക്ഷ്മിയാണ് ആദ്യം കാണുന്നത്. ഈ ഋതുമതിയായിരിക്കുന്ന സ്ത്രീ ആയതുകൊണ്ട് പുറത്തേക്കൊന്നും വരില്ലല്ലോ, അകത്തുണ്ട്, പക്ഷേ കാണാം. അപ്പൊ ലക്ഷ്മിയമ്മോട് പറയും, പക്ഷെ വരുമ്പോഴേ ഒരു കാര്യമുണ്ട് കേട്ടോ, വരുമ്പോഴേ ഇല്ലത്തുനിന്ന് ഉറക്കെയുള്ള നാമജപം വില്വമംഗലത്തിനും കേൾക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾ പറയുന്നത് ശരി തന്നെയാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ വന്നു നിന്ന് ലക്ഷ്മിയമ്മേ എന്ന് വിളിച്ച് കുറൂരമ്മയോട് പറയാൻ പറയും. അതായത് ഇവർ രണ്ടുപേരും നിൽക്കുന്നതിൻ്റെ ഇടയിലെ ഒരു മധ്യസ്ഥയായിട്ടാണ് നമ്മുടെ ലക്ഷ്മിയമ്മ നിൽക്കുന്നത്. വില്വമംഗലം ചോദിക്കുന്നു, അത് ലക്ഷ്മിയമ്മ കുറൂരമ്മയോട് പറയുന്നു, കുറൂരമ്മ മറുപടി പറയുന്നത് ലക്ഷ്മിയമ്മ വില്വമംഗലത്തിനോട് പറയുന്നു. അങ്ങനെയാണ്. അപ്പൊ ലക്ഷ്മിയമ്മോട് വില്വമംഗലം പറയും, ഈ ഋതുമതിയായ നേരത്ത് ഇങ്ങനെ ഉറക്ക നാമം ജപിക്കാൻ പാടുണ്ടോ? ഇത്രയും ഭക്തയായ കുറൂരമ്മയ്ക്ക് എന്തേ അത് അറിയാതെ പോയി, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണേ എന്ന് ചോദിക്കും. അപ്പോൾ ലക്ഷ്മിയമ്മയോട് കുറൂരമ്മ പറയും, ഞാൻ നാമം ജപിക്കാതിരിക്കാം, സദാസമയവും നാമം ജപിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. ഇനി അത് പാടില്ല എന്നാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാതിരിക്കാം. പക്ഷേ ഒരു കാര്യം ലക്ഷ്മി ചോദിക്കൂ അദ്ദേഹത്തിനോട്, ഈ ഋതുമതിയായിരിക്കുന്ന സമയത്ത് എന്നെ മരണം വന്ന് തൊടില്ല എന്ന്, കാലൻ വന്ന് എന്നെ കൊണ്ടുപോവില്ല എന്ന് ഉറപ്പ് തരാൻ വില്വമംഗലത്തിനാവോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നാമം ചൊല്ലുന്നത് ഈ സമയങ്ങളിൽ നിർത്തിവെക്കാം. അതായത് ഭഗവാന്റെ പാദങ്ങളിൽ ശരണം പ്രാപിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഏതൊരാളും നാമം ജപിക്കുന്നത് സദാസമയവും. അപ്പോൾ ഈ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത് ഋതുമതിയായ സമയത്ത് നിർത്തിവെക്കണമെങ്കിൽ ആ സമയത്ത് മരണം ഉണ്ടാവില്ല എന്ന് ഉറപ്പ് വേണ്ടേ? ഇതാണ് കുറൂരമ്മ ചോദിക്കുന്നത്. ഋതുമതിയായിരിക്കുന്ന സമയത്ത് കാലൻ നമ്മളെ സ്പർശിക്കില്ല എന്ന്, മരണം നമ്മളെ സ്പർശിക്കില്ല എന്ന് വില്വമംഗലത്തിന് ഉറപ്പ് തരാൻ പറ്റുമെങ്കിൽ ഞാൻ നാമം ചൊല്ലുന്നത് നിർത്താം, അതൊന്ന് ചോദിക്കൂ ലക്ഷ്മി എന്നാണ് കുറൂരമ്മ പറയുന്നത്. ഇത് കേട്ട് വില്വമംഗലം ആകെ ഞെട്ടിപ്പോയി.
വേദമോ മന്ത്രമോ തന്ത്രമോ ഒന്നും അറിയാത്ത കുറൂരമ്മയാണ് അതിനെയും വെല്ലുന്ന ഈ തത്വം പറഞ്ഞുകൊടുത്ത് വില്വമംഗലത്തിൻ്റെ കണ്ണു തുറപ്പിച്ചിരിക്കുന്നത്. ഇത്രയും പണ്ഡിതനായ വില്വമംഗലത്തിന് പോലും കുറച്ച് സമയത്തേക്ക് ഒരു മായ വന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം കുറൂരമ്മയോട് ഇങ്ങനെയൊരു കാര്യം ചോദിക്കുന്നത്. കുറച്ച് സമയത്തേക്ക് വില്വമംഗലം ഒന്നും മിണ്ടിയില്ല. സത്യല്ലേ? അങ്ങനെ ചിന്തിച്ചിട്ട് കൂടിയില്ല വില്വമംഗലം. അപ്പൊ ശരിയാണ് എന്ന് പറയുന്നതിനൊപ്പം ഒരു കാഴ്ച കൂടി കണ്ടു വില്വമംഗലം. എന്താണെന്നോ? ഈ ഋതുമതിയായിരിക്കുന്ന കുറൂരമ്മ വാതില് ചാരി പകുതി കാണുന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വില്വമംഗലത്തിന് കാണാം. ആ നിൽക്കുന്ന കുറൂരമ്മയുടെ നേരിയതിന്റെ തുമ്പ് പിടിച്ച് നമ്മുടെ ഉണ്ണിക്കണ്ണൻ നിൽക്കുക അവിടെ. എങ്ങനെയാ നിൽക്കണേ? വില്വമംഗലത്തിനോട് അങ്ങനെ തന്നെ വേണം എന്ന് വിരല് ചൂണ്ടി പറഞ്ഞുകൊണ്ട്, എൻ്റെ അമ്മയെ പരീക്ഷിക്കാൻ വന്നതല്ലേ, ഇപ്പൊ എന്തായി എന്ന് പരിഹസിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഒരു കുഞ്ഞ് ഉണ്ണി എങ്ങനെയാണോ കളിയാക്കി പറയാ, അങ്ങനെ കളിയാക്കിക്കൊണ്ട് അങ്ങനെ തന്നെ വേണം വില്വമംഗലത്തിന് എന്നും പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് ഈ ഋതുമതിയായിരിക്കുന്ന അയിത്തമുണ്ടെന്ന് നമ്മളൊക്കെ പറഞ്ഞ
ഈ അമ്മയുടെ കൂടെയാണ് ഉണ്ണി നിൽക്കുന്നത്.
എവിടെയാണ് അയിത്തം? അപ്പോ വില്വമംഗലം അത്ഭുതത്തോടെ അത് നോക്കി നിൽക്കും. കുറൂരമ്മയ്ക്കോ ലക്ഷ്മിയമ്മയ്ക്കോ അത് കാണാൻ സാധിക്കുന്നില്ല എങ്കിലും വില്വമംഗലത്തിന് അത് സാധിക്കാം.
അദ്ദേഹം
കുറൂരമ്മയെ ഒന്ന് തൊഴുതു. കുറൂരമ്മയല്ല തൊഴുത് കേട്ടോ, സാക്ഷാൽ ഉണ്ണിക്കണ്ണനെയാണ്. അങ്ങനെ വില്വമംഗലത്തിന്, സാക്ഷാൽ വില്വമംഗലത്തിന് പോലും കുറൂരമ്മയും കണ്ണനും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം, ഹൃദയബന്ധം വെളിവാക്കി കൊടുത്ത സന്ദർഭമാണ് ഈ പറഞ്ഞത്. അമ്മയും മകനും എങ്ങനെയാണോ ഒരമ്മ മകനെ ചോറ് കൊടുക്കുന്നത്, ഊട്ടുന്നത്, കുളിപ്പിക്കുന്നത്, കുസൃതി കാണിക്കുമ്പോൾ എങ്ങനെയാണോ പരിഭവം കാണിക്കുന്നത്, എല്ലാം സ്നേഹവും വാത്സല്യവും ദേഷ്യവും വിരഹവും എല്ലാം. ഈ കുറൂരമ്മ ദേഷ്യപ്പെടാൻ വേണ്ടി മാത്രം കണ്ണൻ ഒത്തിരി കുറുമ്പുകൾ കാണിക്കാറുണ്ട്. ശരിക്കും ഒരു അമ്മയും മകനുമായി തന്നെയാണ് കുറൂരമ്മയും ഉണ്ണിക്കണ്ണനും ജീവിച്ചത്. അങ്ങനെ അങ്ങനെ ഒത്തിരി പ്രായമായ സമയത്ത് മരണമടുത്തെത്തുമ്പോൾ മാത്രമാണ് കണ്ണൻ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്ന്, താൻ എപ്പോഴും വിളിക്കുന്ന കൃഷ്ണനാമം ജപിക്കുന്ന കണ്ണനാണ് എന്ന് തിരിച്ചറിയുന്നത്. കലശലായ തലവേദന വന്ന് ഇരിക്കുമ്പോഴാണ് കണ്ണൻ വന്ന് അമ്മയോട് കണ്ണൻ്റെ മടിയിൽ കിടക്കാൻ പറയുകയും കണ്ണൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുമ്പോൾ കുറൂരമ്മ പറയും കണ്ണനോട് ആ വിഷ്ണു സഹസ്രനാമം ഒന്ന് ജപിക്കൂന്ന്. അപ്പോൾ കണ്ണൻ അമ്മയ്ക്ക് വേണ്ടി, കുറൂരമ്മയ്ക്ക് വേണ്ടി
തൻ്റെ
സ്തുതിയായ വിഷ്ണു സഹസ്രനാമം തന്നെ ചൊല്ലുകയാണ് അമ്മയ്ക്ക് വേണ്ടി. മാത്രമല്ല, തൻ്റെ താമരപ്പൂ പോലെയുള്ള കൈകൾ കൊണ്ട് അമ്മയുടെ നെറ്റിയിൽ ഇങ്ങനെ തലോടി കൊടുത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അത് കേട്ട് കിടന്ന് കേട്ട് അത് കഴിയുന്നതോടുകൂടി ആ സ്തുതികളും ഭഗവാനെ ഇങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ട് കണ്ണ് തുറന്ന് നോക്കുമ്പോഴാണ് മയിൽപ്പീലി ചൂടി ഓടക്കുഴൽ പിടിച്ച് ഗോപീചന്ദനം ചാർത്തി കളഭം ചാർത്തി ഓടക്കുഴൽ പിടിച്ച വനമാല അണിഞ്ഞ സാക്ഷാൽ കൃഷ്ണൻ, താൻ സദാസമയം ജപിച്ചുകൊണ്ടിരിക്കുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃഷ്ണന്റെ മടിയിലാണ് താൻ കിടക്കുന്നത് എന്ന് മനസ്സിലാവുന്നത് കുറൂരമ്മയ്ക്ക് അപ്പോഴാണ്. അപ്പോഴാണ് തന്നോടൊപ്പം ഇത്രയും കാലം കളിച്ചും ചിരിച്ചും കുസൃതി കാട്ടിയും ഉണ്ടായിരുന്നത് സാക്ഷാൽ ഉണ്ണിക്കണ്ണനായിരുന്നു എന്ന് കുറൂരമ്മ തിരിച്ചറിയുന്നത്. സന്തോഷാധിക്യത്താൽ കണ്ണുകൾ നിറഞ്ഞൊഴുകയാണ്.
കൈകൂപ്പി തൊഴാൻ പോലും മറന്നുപോയ ആ അമ്മ കണ്ണീരുകൊണ്ട് തുലാഭാരം ചെയ്തു എന്ന് പറയുന്നത് പോലെ.
കണ്ണീര് കൊണ്ട് വിറയ്ക്കുന്ന ചുണ്ടുകൾ കൊണ്ട് കൃഷ്ണ എന്ന് ജപിച്ചുകൊണ്ട് അപ്പോഴും നാവിൻ തുമ്പിൽ വരുന്നത് കൃഷ്ണ എന്ന് തന്നെയാണ്. ആ കൃഷ്ണ എന്ന വിളിയോടുകൂടി കണ്ണുകളിങ്ങനെ നിറഞ്ഞൊഴുകുന്നത് കണ്ട് ചെന്താമര കണ്ണൻ്റെ കണ്ണ് നിറഞ്ഞു എന്നാ. കൃഷ്ണന്റെ കണ്ണുനീര് കുറൂരമ്മയുടെ കവിളിൽ ഇറ്റു വീണു എന്നാ പറയണത്. ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതെ, സാക്ഷാൽ കൃഷ്ണന് പോലും കണ്ണ് നിറയിച്ച അമ്മയായിരുന്നു കുറൂരമ്മ. ആ അമ്മയ്ക്ക് മാത്രമേ അങ്ങനൊരു ഭാഗ്യം ഉണ്ടായിട്ടുള്ളൂ. ഇന്ന് മക്കൾ എത്ര ഉപദ്രവിച്ചാലും മക്കളെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുന്ന അമ്മമാരുടെ, അങ്ങനെയാണ് അമ്മമാർ. ആ അമ്മമാരൊക്കെ ഉപേക്ഷിക്കപ്പെടുന്ന സ്ഥലമാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ നട. പക്ഷേ അവരറിയുന്നുണ്ടോ, ആരുമില്ലെങ്കിലും സാക്ഷാൽ കണ്ണനുണ്ടാവും ആ അമ്മമാരുടെ ഒക്കെ കൂടെ. കാരണം അമ്മമാർക്കെല്ലാം, എല്ലാ അമ്മമാർക്കും കണ്ണനാണ്, ഉണ്ണിക്കണ്ണനാണ്. തൻ്റെ കൈവിരൽ തുമ്പ് ചേർത്ത് പിടിച്ച് നടക്കുന്ന കണ്ണനായിട്ടാണ് എല്ലാ അമ്മമാരും സാക്ഷാൽ ഗുരുവായൂരപ്പനെ കാണുന്നത്. അതിനുള്ള ഭാഗ്യം സിദ്ധിച്ച കുറൂരമ്മയുടെ ക്ഷേത്രവും കൂടി എല്ലാവരും ഓർത്തു വെക്കുക. രണ്ട് കഥകൾ കൂടിയാണ് കുറൂരമ്മയുടെ നമ്മളിവിടെ പറഞ്ഞത്. ഇനിയും ഒത്തിരി കഥകളുണ്ട്. എത്ര കേട്ടാലും മതി വരാത്ത കണ്ണൻ്റെ കഥകളുമായി വീണ്ടും നമുക്ക് കാണാം. എല്ലാവരോടും സ്നേഹപൂർവം നന്ദി പറയുന്നു.